എല്ലാവർക്കും നമസ്കാരം. ഹരിനാമ കീർത്തനത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഹരിനാമ കീർത്തനത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞ ശേഷം ഈ രണ്ട് ശ്ലോകങ്ങൾ വെച്ച് ഓരോ എപ്പിസോഡായി ഞാൻ ജപിച്ച് അതിൻ്റെ അർത്ഥം പറഞ്ഞ് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Harinamakeerthanam രചിച്ചത് ശ്രീ തുഞ്ചത്തെഴുത്തച്ഛനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുള്ള കാര്യമാണ്. തൻ്റെ മകൾക്ക് ബ്രഹ്മജ്ഞാനം വളർത്താൻ വേണ്ടിയാണ് ഇത് എഴുതിയത് എന്നാണ് പറയപ്പെടുന്നത്. തൻ്റെ ഇഷ്ടദേവതയാകുന്ന പരബ്രഹ്മസ്വരൂപനായ നാരായണനെ നമസ്കരിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങുക. ആദ്യത്തെ ശ്ലോകം: ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരി നാരായണായ നമാം. ഓംകാരമായ പൊരുൾ ബ്രഹ്മസ്വരൂപമാകുന്നു. ആ ബ്രഹ്മം മൂന്നായി പിരിഞ്ഞു എന്നത് ബ്രഹ്മാവെന്നും വിഷ്ണുവെന്നും ശിവനെന്നുമാണ്. എന്നാൽ ഓംകാരമെന്നാൽ അകാരം, ഉകാരം, മകാരം ഇങ്ങനെ മൂന്നക്ഷരങ്ങൾ കൂടിച്ചേർന്നതാകുന്നു. അതിൽ അകാരം ബ്രഹ്മാവും ഉകാരം വിഷ്ണുവും മകാരം ശിവനും എന്ന് വേദാന്തത്തിലും ഏകാക്ഷര നിഘണ്ടുവിലും പറഞ്ഞു കണ്ടിരിക്കുന്നു. മഹാപ്രളയാവസാനത്തിൽ കാലശക്തിയാൽ ബോധിക്കപ്പെട്ട ബ്രഹ്മത്തിന് മനസ്സുണ്ടായി. അതിൽ നിന്ന് മായയുണ്ടായി. മായയിൽ നിന്ന് മഹത്തത്വ അഹങ്കാരാദികളുമുണ്ടായി. അങ്ങനെയുള്ള മഹത് അഹങ്കാരാദികൾ ത്രിമൂർത്തികളെയും ബന്ധിച്ചിട്ടുണ്ട്. അത് രാജസാഹങ്കാരത്തിൽ ബ്രഹ്മാവായും സാത്വികാഹങ്കാരത്തിൽ മഹാവിഷ്ണുവായും താമസാഹങ്കാരത്തിൽ ശിവനായും വർത്തിക്കുന്നു. അതിനാൽ അവർ സൃഷ്ടി സ്ഥിതി സംഹാരത്തിനു കാരണഭൂതന്മാരാകുന്നു. അങ്ങനെ സൃഷ്ടിയുണ്ടായി എന്നുള്ളതിന് താൻ തന്നെ സാക്ഷിയായി ഭവിക്കുന്നു എന്നും അനേകരൂപവാനായ ഈശ്വരൻ ഒരു സ്വരൂപനായും ഗുരുവായും ഭവിക്കുന്നു എന്നുമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പരമഗുരു സ്വരൂപനായിട്ടുള്ള നാരായണ, നിനക്ക് നമസ്കാരം. ഹരി എന്നത് സകല ജനങ്ങൾക്കും ആധ്യാത്മികമായും ആദിദൈവികമായും ഉള്ള താപത്രയത്തെയും കളയുന്നവൻ എന്നർത്ഥമാക്കുന്നു. ഹരി എന്ന സംഖ്യ ഇരുപത്തിയെട്ട്. അതുകൊണ്ട് ഇരുപത്തെട്ട് കോടി നരകത്തിൽ നിന്നും ഉദ്ധാരണം ചെയ്യുന്നവനെന്നുകൂടി അർത്ഥമാകുന്നു.
നാരം അയനം യസ്യസ്യ എന്നതിനാൽ മഹാപ്രളയത്തിൽ, നാരമെന്നാൽ വെള്ളം എന്നാണ് അർത്ഥം, മഹാപ്രളയത്തിൽ സകല ലോകങ്ങളെയും സംഹരിച്ച് കാരണജലത്തിൽ അനന്തനാകുന്ന പള്ളിമെത്തമേൽ സച്ചിദാനന്ദ സ്വരൂപനായി പള്ളികൊള്ളുന്നവൻ എന്നാകുന്നു നാരായണൻ എന്ന വാക്കിൻ്റെ അർത്ഥം. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയനാമാധ്യാന്ത വിഹീനരൂപം എന്നും ഒരു പ്രമാണമുണ്ട്. ശ്ലോകം രണ്ട്. ഒന്നായ നിന്നൈഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽവതമിണ്ടാവതല്ല മമ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമാം. സകല ലോകങ്ങളെയും സംഹരിച്ച അങ്ങ് സച്ചിദാത്മകനായ പരബ്രഹ്മത്തിൽ ലയിച്ചതായ ജഗത് സൃഷ്ടി ആരംഭിക്കണമെന്ന് വിചാരിച്ച സമയത്ത് മായയിൽ തട്ടിയിട്ടുള്ള നിഴലായാണ്, അങ്ങയുടെ മായയിൽ തട്ടിയിട്ടുള്ള നിഴലായാണ് ജീവൻ ഉണ്ടായത്. അങ്ങനെ വികൽപ്പോപാധിയായ മായയിൽ പ്രതിബിംബിച്ചത് കണ്ണാടിയിൽ കാണുന്ന നിഴൽ പോലെയാണ്. അങ്ങനെ ഈശ്വരനെന്നും ജീവനെന്നും രണ്ടായി കണ്ടതിനാൽ ഉണ്ടായിട്ടുള്ള സങ്കടം ഇന്നവണ്ണമെന്നും ഇത്രമാത്രമെന്നും പറയാൻ പ്രയാസമായിരിക്കുന്നു. അതെന്തെന്നാൽ ജനനമരണമാകുന്ന ദുഃഖം ജീവനുണ്ടാകുന്നതിലാകുന്നു. അതിനാൽ ഉണ്ടെന്നു തോന്നുന്നതായും വസ്തുത ഇല്ലാത്തതായുമുള്ള മായ നീങ്ങുമ്പോൾ ജീവൻ ബ്രഹ്മത്തിനോട് ലയിക്കുന്നു. അങ്ങനെയുള്ള വികൽപ്പോപാധിയായ മായാസംബന്ധം നീങ്ങുവാനും അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനായി സ്ഥിതി ചെയ്യുവാനും വേണ്ടി അല്ലയോ നാരായണ, നിന്റെ പരിപൂർണമായ കൃപ എന്നിലുണ്ടാകണമേ. അതിനായി ഞാൻ നമസ്കരിക്കുന്നു. രണ്ടായി നിന്നെക്കൊണ്ട് പകുത്തുകൊണ്ടത്രേ ഞാനും ചെയ്യുന്നു എന്ന് മഹാനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അദ്വൈത കീർത്തനത്തിൽ കൽപ്പിച്ചിരിക്കുന്നു. ഭഗവത് പ്രീതിയുണ്ടാകുമ്പോൾ ഭക്തി വർദ്ധിക്കും, അതിനാൽ മുക്തിയും ലഭിക്കുമെന്ന് ഭാഗവതാദി പുരാണങ്ങളിൽ കൽപ്പിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ മായ എങ്ങനെ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ശ്ലോകത്തിൽ എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. ഈ രണ്ട് ശ്ലോകങ്ങളെ തുടർന്ന് ഇനിയും അടുത്തത് ഞാൻ അടുത്ത എപ്പിസോഡായി ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.